Lok Sabha തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇതിനോടകം തന്നെ അൻപത് പോയിന്റ് ഒൻപത് ആറ് ശതമാനം വോട്ട് പോൾ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് എഴുപത്തിയേഴ് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനമായിരുന്നു. തൃശൂരിനെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത് സിനിമാ നടനും BJP നേതാവുമായ Suresh Gopi B J P സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നത് തന്നെയാണ്. BJP ക്ക് വലിയ വോട്ട് വിഹിതമൊന്നുമില്ലാത്ത തൃശൂരിൽ സുരേഷ് ഗോപി വിജയം കൊയ്തേക്കുമെന്ന നിലയിലുള്ള പ്രചരണങ്ങളാണ് ചില മാധ്യമങ്ങൾ നടത്തുന്നത്. എന്തായാലും ഇന്ന് സുരേഷ് ഗോപിയുടെ സുഹൃത്തുക്കളായ രണ്ട് സിനിമാ പ്രവർത്തകർ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയ വേളയിൽ മാധ്യമങ്ങൾ അവരോട് സുരേഷ് ഗോപിയുടെ ജയം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കുകയും അതിന് ഇരുവരും വളരെ BJP ക്കും സുരേഷ് ഗോപിക്കും തിരിച്ചടി നൽകുന്ന മറുപടിയാണ് നൽകിയത്. ആ രണ്ട് സിനിമാ പ്രവർത്തകർ എന്ന് പറയുന്നത് ഒരാൾ രഞ്ജി പണിക്കരാണ്, മറ്റൊരാൾ ശ്രീനിവാസനാണ്. രഞ്ജി പണിക്കരുടെ കാര്യം തന്നെ നമുക്ക് ആദ്യം എടുക്കാം. രഞ്ജി പണിക്കരുടെ സിനിമകളിലൂടെയാണ് സുരേഷ് ഗോപി ഒരു വീരനായക പരിവേഷത്തിലേക്കൊക്കെ എത്തുന്നത്. ആ രഞ്ജി പണിക്കരോട് ഇന്ന് മാധ്യമങ്ങൾ സുരേഷ് ഗോപിയുടെ ജയം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന നിർണായകമായ ചോദ്യത്തിന് വളരെ രസകരമായൊരു മറുപടിയാണ്, വളരെ കൃത്യമായൊരു മറുപടിയാണ് രഞ്ജി പണിക്കർ നൽകിയത്. നമുക്ക് രഞ്ജി പണിക്കരുടെ മറുപടി ആദ്യം ഒന്ന് കേൾക്കാം.
ഒരു കാലത്ത് ഹിറ്റ് മേക്കേഴ്സായിരുന്നു രഞ്ജി പണിക്കർ സുരേഷ് ഗോപി കൂട്ടുകെട്ട്. താങ്കൾ സുരേഷ് ഗോപിയുടെ വിജയം ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, കുഴപ്പിക്കലൊന്നുമില്ല. എനിക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അത് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമല്ല. അതിലെൻ്റെ മറുപടി ഉണ്ടല്ലോ.
ആ ചോദ്യത്തിന് രഞ്ജി പണിക്കർ പറയുന്ന മറുപടി കൃത്യമാണ്. സുരേഷ് ഗോപിയുടെയും എൻ്റെയും രാഷ്ട്രീയം വ്യത്യസ്തമാണ്, അതിൽ തന്നെ എൻ്റെ ഉത്തരമുണ്ട്. അതായത് സുരേഷ് ഗോപിയുടെ ജയം ആഗ്രഹിക്കുന്നില്ല എന്ന് വളരെ ഇൻഡയറക്റ്റായി പറഞ്ഞു വയ്ക്കുകയാണ് രഞ്ജി പണിക്കർ. ഇതോടൊപ്പം ശ്രീനിവാസനോടും ഇന്ന് ഇതേ ചോദ്യം മാധ്യമങ്ങൾ ചോദിക്കുകയുണ്ടായി, സുരേഷ് ഗോപിയുടെ ജയം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന്. അതിന് വളരെ രസകരമായൊരു മറുപടി തന്നെയാണ് ശ്രീനിവാസൻ പതിവ് പോലെ നൽകിയിരിക്കുന്നത്. നമുക്ക് ശ്രീനിവാസന്റെ മറുപടി ഒന്ന് കേൾക്കാം.
സുരേഷ് ഗോപി വ്യക്തിപരമായിട്ട് എനിക്ക് വളരെ ഇഷ്ടമുള്ള ആളാണ്. അദ്ദേഹത്തെ പറ്റി ഞാൻ അതല്ലാതെ വേറെന്താ പറയുക, അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷേ അദ്ദേഹത്തോട് എനിക്ക് താല്പര്യമുണ്ട്.
ശ്രീനിവാസന്റെ മറുപടിയിൽ കാര്യങ്ങൾ വ്യക്തമാണ്. എനിക്ക് സുരേഷ് ഗോപിയോട് വ്യക്തിപരമായി ഇഷ്ടമാണ്, പക്ഷേ അയാളുടെ പാർട്ടിയോട് താല്പര്യമില്ല. അതായത് സുരേഷ് ഗോപി ജയിക്കണമെന്ന ആഗ്രഹം സുരേഷ് ഗോപിയുടെ സുഹൃത്തും സിനിമാ പ്രവർത്തകനുമായ Sreenivasan പോലുമില്ല എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ രണ്ട് പ്രധാനപ്പെട്ട സിനിമാ പ്രവർത്തകർ, അതും സുരേഷ് ഗോപിയുടെ അടുത്ത സുഹൃത്തുക്കളായ രണ്ടു പേർ നടത്തിയ ഈ പ്രതികരണം സുരേഷ് ഗോപിക്കൊരു തിരിച്ചടിയായി മാറിയിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. നമുക്കറിയാം, സുരേഷ് ഗോപി മത്സരത്തിന് തൃശ്ശൂർ എത്തുന്ന ഘട്ടം മുതൽ തന്നെ തൃശ്ശൂർ സുരേഷ് ഗോപി വിജയത്തോട് അടുക്കുന്നു എന്ന നിലയിലുള്ള ഒരു പ്രചരണം നടത്താൻ kerala ത്തിലെ മാധ്യമങ്ങൾ ശക്തമായി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം അതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. BJP ക്ക് കാര്യമായ വോട്ട് വിഹിതമുള്ള ഒരു സ്ഥലമല്ല തൃശ്ശൂർ. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ BJP ഏറ്റവും കൂടുതൽ വോട്ട് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നേടിയത് ആ തെരഞ്ഞെടുപ്പിലാണ്. സുരേഷ് ഗോപി തന്നെയായിരുന്നു അന്നും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ BJP സ്ഥാനാർത്ഥി. ആ തെരഞ്ഞെടുപ്പിൽ BJP തൃശ്ശൂർ നേടിയ ആ വമ്പിച്ച വോട്ട് വിഹിതമെന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനമാണ്. ഇരുപത്തിയെട്ട് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനം എന്ന് പറയുന്നത് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും വോട്ട് വിഹിതത്തെക്കാൾ ഏറെ താഴെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി രണ്ടു വർഷം ഇപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ്, സുരേഷ് ഗോപി ഉൾപ്പെടെ മത്സരിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ BJP ക്ക് കിട്ടിയ വോട്ട് വിഹിതമെന്ന് പറയുന്നത് പത്തൊൻപത് ശതമാനം മാത്രമാണ്. അതായത് തൊട്ടു മുൻപത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ടിലേറെ ശതമാനം വോട്ട് ലഭിച്ചിടത്ത് BJP ക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് വെറും പത്തൊൻപത് ശതമാനം വോട്ടാണ്. അതായത് BJP യുടെ വോട്ട് വിഹിതം തൃശ്ശൂരിൽ കുത്തനെ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സുരേഷ് ഗോപിക്ക് ഇരുപത്തിയെട്ട് ശതമാനത്തോളം വോട്ട് നേടാനായതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സുരേഷ് ഗോപി എന്ന നന്മമരം ഇമേജിന് ലഭിച്ച വോട്ടുകൾ. രണ്ട്, ശബരിമല പോലെ ഒരു കത്തുന്ന വിഷയം ആ സമയത്തുണ്ടായിരുന്നു. അത് BJP ക്ക് കുറച്ച് വോട്ട് സമ്പാദിച്ച് നൽകിയിട്ടുമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ പക്ഷെ ആ രണ്ട് ഫാക്ടറുകളും വർക്ക് ചെയ്യുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ രണ്ട് ഘടകങ്ങളും ഇല്ലാത്ത ഈ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും BJP യുടെ വോട്ട് വിഹിതം കുറയാനാണ് സാധ്യത. അത് മറച്ചു വച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾ സുരേഷ് ഗോപി വിജയത്തിലേക്ക് അടുക്കുന്നു, സുരേഷ് ഗോപി വിജയത്തോട് നടന്നു നീങ്ങുന്നു, ഇതാ തൃശ്ശൂരിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു, ത്രികോണ മത്സരം നടക്കുന്നു എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകാൻ പോകുന്നത് മൂന്ന് പ്രധാന സംഭവങ്ങളാണ്. സുരേഷ് ഗോപി കാരണം തന്നെ സംഭവിച്ച മൂന്ന് പ്രധാന സംഭവങ്ങൾ. ആദ്യത്തേത് ചെമ്പു കിരീടം നൽകിയത്. തൃശ്ശൂരിലെ ലൂർദ് മാതാവിനെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഒരു മാധ്യമ പടയുമായി എത്തിയ സുരേഷ് ഗോപി ചെമ്പു കിരീടം സ്വർണ്ണ കിരീടം എന്ന വ്യാജേന നൽകുന്നത്. എല്ലാവരും ഞെട്ടിപ്പോയി. സുരേഷ് ഗോപിയെ പോലെ ഒരു BJP പ്രവർത്തകൻ ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിലെത്തി അവിടുത്തെ മാതാവിന് സ്വർണ്ണ കിരീടം നൽകുമ്പോൾ അത് വലിയ വാർത്തയായി മാറി. പക്ഷേ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ആ കം പള്ളിയുടെ കമ്മിറ്റി നടത്തിയ പരിശോധനയിൽ ഈ സ്വർണ്ണ കിരീടം എന്ന് പറയുന്നത് ചെമ്പിൽ സ്വർണം പൂശിയതാണ് എന്ന ആരോപണം ഉയരുകയും അവസാനം സുരേഷ് ഗോപി തന്നെ അത് സ്ഥിരീകരിക്കുന്ന നിലയിലുള്ള ഒരു പ്രതികരണം നടത്തുകയും ചെയ്തു.
അതിനുശേഷം മുമ്പായിരുന്നു മറ്റൊരു സംഭവം നടക്കുന്നത്. സുരേഷ് ഗോപിയോട് കോയമ്പത്തൂർ സ്വദേശിനിയായ ഒരു മലയാളി അമ്മയും ആ അമ്മയുടെ അപൂർവ രോഗം ബാധിച്ച മകളും സഹായം അഭ്യർത്ഥിച്ചെത്തുന്ന വേളയിൽ പോയി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോട് പറയൂ എന്നായിരുന്നു സുരേഷ് ഗോപി അവർക്ക് ഗുരുവായൂർ വെച്ച് നൽകിയ മറുപടി. പക്ഷെ ആ മറുപടി ഫലം കണ്ടു. എം വി ഗോവിന്ദൻ മാസ്റ്റർ ഈ സംഭവം അറിയുകയും മന്ത്രി വീണ ജോർജുമായി ബന്ധപ്പെടുകയും വീണ ജോർജ് നേരിട്ട് ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ഈ സ്ത്രീയെയും ബന്ധപ്പെടുകയും എല്ലാ സഹായങ്ങളും എല്ലാ ചികിത്സാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇത് തൃശ്ശൂരിൽ വലിയ ചർച്ചയായൊരു വിഷയമാണ്. ഇതിൻ്റെ തിരിച്ചടി സുരേഷ് ഗോപിക്ക് ഉണ്ടാകും എന്ന കാര്യവും ഉറപ്പാണ്. ഇതുപോലെ തന്നെയാണ് മാധ്യമപ്രവർത്തകയെ അപമാനിച്ച സംഭവം. മാധ്യമപ്രവർത്തകയെ അപമാനിച്ച സംഭവം സുരേഷ് ഗോപിയുടെ നന്മമരം ഇമേജിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു. സുരേഷ് ഗോപിക്ക് ഈ മൂന്ന് സംഭവങ്ങൾ തൃശ്ശൂരിൽ വോട്ട് കുറയാൻ ഒരു കാരണമാകും എന്ന കാര്യം ഉറപ്പാണ്.